മലയാള സിനിമയിലെ താരരാജാക്കന്മാരാണല്ലോ മോഹൻലാലും മമ്മൂട്ടിയും. പ്രേം നസീർ യുഗത്തിലെ താരരാജാക്കന്മാരിൽ നിന്നും മലയാള സിനിമയുടെ ബാറ്റൺ പതിയെ കയ്യിലാക്കിയവർ. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളും എണ്ണമറ്റ ചിത്രങ്ങളുമുണ്ട് പോയകാല സിനിമാ വഴിയിൽ ഇരുവരും പേരിനൊപ്പം ചേർക്കാൻ. മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രങ്ങൾ ഇന്ന് വിരളമാണല്ലോ. എന്നാൽ വർഷത്തിൽ അഞ്ചിലധികം ചിത്രങ്ങളിൽ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിച്ചഭിനയിച്ച ഒരു കാലമുണ്ടായിരുന്നു. എൺപതുകളിലാണ് ഇത്. ലാലിന്റെയും മമ്മൂട്ടിയുടെയും അഭിനയശേഷിയെ നല്ലപോലെ ഉപയോഗിച്ച സംവിധായകനാണ് I V Sasi. Athirathram, Aalkoottathil Thaniye തുടങ്ങി മനോഹരമായ നിരവധി ചിത്രങ്ങൾ. അത്തരത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിച്ച ഏതാനും പടങ്ങൾ ഞാൻ ഇവിടെ വിവരിക്കാം. ടി ദാമോദരൻ എഴുതി I V Sasi സംവിധാനം ചെയ്ത ചിത്രം ആണ് അഹിംസ. പൂർണിമ ജയറാം, സീമ മേനക എന്നിവർ മമ്മൂട്ടിക്കൊപ്പം ഈ ചിത്രത്തിൽ അഭിനയിച്ചു. പടയോട്ടം. പ്രേം നസീർ തലമുറ താരങ്ങളും മമ്മൂട്ടി മോഹൻലാൽ തലമുറ പുതു താരങ്ങളും ഒന്നിച്ച ചിത്രമാണല്ലോ പടയോട്ടം. വിസ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ബാലു കിരിയത്ത് സംവിധാനം ചെയ്ത ചിത്രമാണ് വിസ. ലാലിനും മമ്മൂട്ടിക്കൊപ്പം ടി ആർ ഓമന, സത്താർ എന്നിവർ മുഖ്യവേഷത്തിൽ ഉണ്ടായിരുന്നു. അസ്ത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. നാണയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് I V Sasi സംവിധാനം ചെയ്ത ചിത്രം. മോഹൻലാൽ, മമ്മൂട്ടി, പൂർണിമ ജയറാം എന്നിവർ, സീമ മധു എന്നിവർ ഈ വേഷങ്ങളിൽ എത്തിയിരുന്നു. ശേഷം കാഴ്ചയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ചിത്രം. ലാലിനും മമ്മൂട്ടിക്കൊപ്പം മേനകയും ബാലചന്ദ്ര മേനോനും മുഖ്യ വേഷങ്ങൾ ചെയ്തിരുന്നു. ഇനിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് I V Sasi സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു. മമ്മൂട്ടിക്കൊപ്പം രതീഷ്, ലാലു അലക്സ്, സീമ, റാണി പത്മിനി എന്നിവർ മുഖ്യവേഷത്തിലെത്തി. ചങ്ങാത്തം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സിനിമ. ഭദ്രൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ചങ്ങാത്തം. മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം മാധവിയും ക്യാപ്റ്റൻ രാജുവും ചിത്രത്തിൽ വേഷമിട്ടിരുന്നു. അതിരാത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ I V Sasi സംവിധാനം ചെയ്ത ചിത്രം. മോഹൻലാലും മമ്മൂട്ടിയും സീമയും മുഖ്യവേഷങ്ങളിലെത്തിയ ഈ ചിത്രം ലാൽ മമ്മൂട്ടി കൂട്ടുകെട്ടിൽ വലിയ വിജയങ്ങൾ കൊയ്ത ചിത്രവുമായിരുന്നു. ആൾക്കൂട്ടത്തിൽ തന്നെ ആയിരത്തി തൊണ്ണൂറ്റി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ ചിത്രം. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ I V Sasi സംവിധാനം ചെയ്ത ചിത്രം. മമ്മൂട്ടിയും മോഹൻലാലും സീമയും മുഖ്യ വേഷങ്ങളിൽ. അടിയൊഴുക്കുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ ചിത്രം. I V ശശിയാണ് സംവിധാനം ചെയ്തത്.
എം ടി വാസുദേവൻ നായരാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ. സീമ ബാലൻ കെ നായർ, വിൻസെന്റ് റഹ്മാൻ എന്നിവർ ഈ.